പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും കൂടുതൽ വളത്തിന് വില, അതിനേക്കാളും ഉപരിയായിട്ട് കാട്ടുമൃഗശല്യം, പന്നി പന്നി ശല്യം കാരണം മനുഷ്യർക്ക് കപ്പ നടാനോ മണ്ണിലുണ്ടാവുന്ന ഒരു സാധനം നടാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല.
ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ മച്ചിപ്ലാവ് ഗ്രാമത്തിലാണ്. ഇവിടെ എത്തുമ്പോൾ വിശാലമായ കൃഷിയിടം. ആ കൃഷിയിടം ഒരു കാലഘട്ടത്തിൽ നെൽകൃഷിയായിരുന്നു. ആ നെൽകൃഷി മാറിയ ശേഷം പരമ്പരാഗതമായിട്ടുള്ള പല ഇനങ്ങളും കൃഷി ചെയ്ത് മുന്നോട്ട് പോകുന്ന കർഷക ദമ്പതിമാരാണ് സ്രാമ്പിക്കുടിയിൽ ജോളിയും സലോമിയും. നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി കപ്പ കൃഷിയും
കപ്പ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടും മുപ്പത് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു?
നെൽകൃഷി ഉപേക്ഷി നെൽകൃഷി മാറ്റി കപ്പ കൃഷിയാണ് നമ്മൾ ചെയ്തത്.
ഈ കപ്പ കൃഷിക്കിടയിൽ പൂവിട്ട് നിൽക്കുന്നുണ്ടല്ലോ ഇത്.
പിന്നെ ആ ഇത് നമ്മളെ കൂർക്കാന്ന് പറയും.
ആ
ഇത് കപ്പ കൃഷിയുടെ ഇടയിലാണ് നമ്മൾ കൃഷി ചെയ്യണത്.
ആ
ഇതിപ്പോ പറിക്കാറായി, ഒരു മാസം കൂടി കഴിഞ്ഞാൽ പറിക്കാം.
ആ
ഇത് നമ്മൾ ഇട മണ്ണി മണ്ണ് ഒക്കെ ഇട്ട് കൊടുത്ത് പരിപാലിച്ച്
ഒരു ഒരു തല നടുന്നല്ലേ? ആ
ആ ഒരു ഒരു തലയാ മാത്രമാണ് ഇത് നടുവുള്ളൂ.
ആ
അതായത് ദേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സാധനം നമുക്ക് നട്ടാ മതി ശരിക്കും.
ആ ആ എന്തോരം ഉണ്ടാവും വിളവ് ആ ഒരു ചോട്ടിൽ നിന്ന്
അത് വിളവ് ഇതിപ്പം എങ്ങനെ പോയാലും മൂന്ന് കിലോയൊക്കെ ചിലപ്പോ കിട്ടും, ചിലപ്പോ ഓ രണ്ട് കിലോ.
കിട്ടും? ആ
പിന്നെ ചില ചോട് ചെറുതായിരിക്കും, അതിൽ ഒരു കിലോ. അത് ചോടിന്റെ വലിപ്പവും അനുസരിച്ചിട്ട്.
ആ ആ ഇത് ഇതെല്ലാം വളം വളമെല്ലാം ഇട്ടതാണോ?
ആ ഇത്
ചാ ആ ചാണകനീര് ഒഴിച്ചതാ അല്ലേ?
ചാണകം
ആ ഈ കപ്പ ഏതിനവാ?
കപ്പ നമ്മള് പ്രധാനമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്നത് രാമനായിരുന്നു, രാമനാണ്.
ആ ആ
ഈ രണ്ടു വർഷമായിട്ട് രാമന്റെ തലയ്ക്ക് കേടാന്ന് പറഞ്ഞത് കൊണ്ട് ഇപ്പൊ എല്ലാവരും ചെറുതായിട്ട് മാറ്റി പച്ചത്തണ്ടനും പിന്നെ വേറെ പുതിയ പുതിയ കുറച്ച് തണ്ടുകൾ നമുക്ക് വെറൈറ്റി തണ്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ വെറൈറ്റികളൊക്കെ. ആ
അതും ഇപ്പൊ എല്ലാവരും നടുന്നുണ്ട്. അതാണ് പച്ചത്തണ്ടൻ കപ്പ.
ആ അതേ ഇതേ കാണുന്നതാണ് പച്ചത്തണ്ടൻ.
ആ അതാണെന്നാണ് പച്ചത്തണ്ടൻ.
ആ ആ ഇത് രാമൻ കപ്പയാണ്.
ഇത് രാമന. ആ പിന്നെ നമുക്ക് ഏറ്റവും ലാഭകരമായ കൃഷി എന്ന് പറയുന്നത് ഇതുപോലെ രണ്ട് കപ്പയുടെ ഇടയ്ക്ക് പയറ് നട്ടു കൊടുക്കുക.
ആ
പയറ് നട്ടു കൊടുക്കുമ്പോൾ മൂന്ന് മാ രണ്ട് മൂന്ന് മാസം കൊണ്ട് കുറ്റിപ്പയർ ഏറ്റവും വിപണിയിൽ വിലയുള്ള ഒരു സാധനമാണ് കുറ്റിപ്പയർ.
ആ
അതിനകത്തുനിന്ന് നമുക്ക് ന്യായം പറിക്കാനായിട്ട് സാധിക്കും.
അപ്പൊ കപ്പ വിളവായി വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പല ആദായവും നമുക്ക് ഒരു കൃഷിയിടത്തിൽ നിന്ന് കിട്ടും.
ഇടവ ഇടവിള കൃഷി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ്.
ആ
ഇടവിള കൃഷിയിലൂടെയാണ് നമുക്ക് ലാഭം കണ്ടെത്താൻ സാധിക്കുള്ളൂ.
അതെ സാധിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളുണ്ടോ ഇപ്പൊ കൃഷിയിൽ?
പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും കൂടുതൽ വളത്തിന് വില, അതിനേക്കാളും ഉപരിയായിട്ട് കാട്ടുമൃഗശല്യം, പന്നി പന്നി ശല്യം കാരണം മനുഷ്യർക്ക് കപ്പ നടാനോ മണ്ണിലുണ്ടാവുന്ന ഒരു സാധനം നടാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല.
ആ
ആ ഞാൻ കഴിഞ്ഞ വർഷം അടിമാലിയിൽ രണ്ട് ഏക്കർ സ്ഥലത്ത് കപ്പയുടെ ഇടയ്ക്ക് കൂർക്ക നട്ടതാ. അത് വിളവെടുക്കണതിന് രണ്ട് ഉം ഒരു മാസം മുമ്പ് ഒറ്റ രാത്രി കൊണ്ട് അത് മുഴുവനും വന്ന് പന്നി മാന്തി കളഞ്ഞതാണ്. അത് പിന്നെ ഞാൻ അടിമാലി കൂർക്ക നട്ടിട്ടില്ല കേട്ടോ.
ആ ശരി.
ഉണ്ടോ?
കാരണം അടിമാലി ടൗൺ ടൗണിന്റെ അടുത്താണ്.
ആ, ടൗണിന്റെ അടുത്താണ് കാട്ടുപന്നി ഇറങ്ങിയത്.
ആ അത് അതും അതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. കാംകോ ജംഗ്ഷനില് പന്നി ഇത്രമാത്രം വരുമ്പം മറ്റുള്ള ഉള്ളേരിയകളിൽ താമസിക്കുന്ന ആളുകളുടെ കൃഷിയും കൃഷിയിടവും എന്ത് ചെയ്യും എന്ന് എല്ലാ ഭരണാധികാരികളും രാഷ്ട്രീയക്കാരും തലപ്പത്തിരിക്കുന്ന എല്ലാവരും ഒന്ന് ആലോചിക്കേണ്ട സമയം കഴിഞ്ഞു.
ആ,
നമ്മുടെ
എന്തായാലും ഈ ചുറ്റുവട്ടത്തിൽ മലനിരകൾ, ഈ മലനിരകളുടെ താഴ്വാരത്തിലാണ് നിൽക്കുന്നത്. ശ്രീമതി സലോമി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാട്ടുമൃഗങ്ങൾ വിഹരിക്കുന്ന ഒരു മേഖലയാണ് പലയിടങ്ങളും. ഇവിടെ നഗരപ്രദേശങ്ങളിൽ, അതായത് സമതല പട്ടണങ്ങളിൽ പോലും കാട്ടുമൃഗ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ വാഴ കൃഷി ചെയ്യുന്നുണ്ട്, കപ്പ കൃഷി ചെയ്യുന്നുണ്ട്, കൂർക്ക കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതാണ് ലാഭകരം എന്ന് പറയാൻ പറ്റുമോ?
മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല പറ്റില്ല ചിലപ്പോ ചിലപ്പോ കപ്പയ്ക്ക് വില കിട്ടും, കൂർക്ക് വില കിട്ടും.
പറയാൻ പറ്റില്ല.
ഒരു സാധനത്തിനും വില അറിയാൻ പാടില്ല.
വില സ്ഥിരതയില്ല.
വില വില
വില മാർക്കറ്റിൽ എന്ത് വരുന്നോ, വാഴയ്ക്ക് വില കൂടുതലുണ്ടെങ്കിൽ അത് നമുക്ക് ഉണ്ടെങ്കിൽ അന്ന് കിട്ടും. നമ്മുടെ വാഴ വെട്ടിപ്പോയെങ്കിൽ നമുക്ക് ഒരു പൈസയും കിട്ടില്ല.
ആ സമയത്ത്
കപ്പ നമ്മൾ ഒരാഴ്ച മുമ്പ് പറിച്ചു, ഓക്കെ, പിറ്റേ ആഴ്ച വില കൂടി, നമ്മൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ലോ. പച്ചക്കറികളും നമ്മുടെ ഫുഡ് ഐറ്റം ഒന്നും നമുക്ക് സൂക്ഷിച്ചു വെച്ച് വില മേടിക്കാൻ പറ്റില്ലല്ലോ.
വില മേടിക്കാൻ പറ്റില്ല.
നാണ്യവിളകൾ ഏലോ കൊക്കോയോ ജാതിയോ ഗ്രാമ്പുവോ എല്ലാ സാധനവും നമുക്ക് സൂക്ഷിച്ചു വെച്ച് വിലക്കനുസരിച്ച് വിൽക്കാൻ പറ്റും, ഏലം ഒക്കെ.
സൂക്ഷിച്ച് വയ്ക്കാം.
പക്ഷെ നമ്മൾ മനുഷ്യന് നിത്യജീവിതത്തിന് ആവശ്യമായ ഫുഡ് ഐറ്റംസിന് ഒരിക്കലും നമുക്ക് സൂക്ഷിച്ചു വെച്ച് വിൽക്കാൻ പറ്റില്ല. ഒരാ
ഇപ്പൊ നിങ്ങളെ ഈ രംഗത്ത് സഹായിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്നതാരൊക്കെയാണ്?
രംഗത്ത് ഞങ്ങളെ സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ കൃഷിഭവൻ സഹായിക്കുന്നുണ്ട്. പിന്നെ ബി എഫ് സി കെ അവരിന്ന് തൈകൾ നമുക്ക് തരാറുണ്ട്. പിന്നെ കൃഷിഭവനിൽ നിന്ന് സബ്സിഡികളായിട്ടും പിന്നെ പല കാര്യങ്ങളും ചെയ്തു തരാറുണ്ട്. പിന്നെ സർക്കാർ ഇപ്പൊ ചെയ്തേക്കുന്ന ഏറ്റവും വലിയ ഉപകാരം എന്ന് പറഞ്ഞാൽ ഏത്തവാഴ കൃഷി ഇൻഷുറൻസ് ചെയ്യാനുള്ള ഒരു സംവിധാനം നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത് നമുക്ക് വളരെ പ്രയോജനകരമാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
എന്തെങ്കിലും.
നമുക്ക് ഇപ്പൊ മഴയോ വെള്ളോ വെയിലോ ഒക്കെ ആയിട്ട് വാഴയൊക്കെ നശിച്ചു പോയാലോ പ്രകൃതി ദുരന്തമോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പൈസ പണിക്കാശിനുള്ളതെങ്കിലും നമുക്ക് കിട്ടാനുള്ള ഒരു സംവിധാനം സർക്കാർ ചെയ്തിട്ടുണ്ട്.
പ്രകൃതി ദുരന്തം ഉണ്ടായാൽ. അപ്പൊ എന്തായാലും കാർഷിക രംഗത്ത് ഏറെ പ്രതികൂലാവസ്ഥകളുണ്ട്. ആ പ്രതികൂലാവസ്ഥകളെ അതിജീവിച്ചുകൊണ്ടാണ് സ്രാമ്പിക്കുടിയിൽ ജോളിയും ശ്രീമതി സലോമിയും മുന്നോട്ട് പോകുന്നത്. എന്തായാലും നിങ്ങളുടെ കാർഷിക പ്രവർത്തനങ്ങൾ ഈ പ്രതികൂലാവസ്ഥയിലും മനസാന്നിധ്യം കൊണ്ട് നിങ്ങൾ ഈ പ്രതിസന്ധികളെയൊക്കെ കീഴടക്കി മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് സന്തോഷം. നന്ദി.